ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുലും ഹേമന്തും കൂടി ഇങ്ങനെ കുടിക്കാനായിട്ട്. അപ്പോൾ ഹേമന്ത് ചോദിക്കുകയാണ്, എന്താണ് നിനക്ക് പറ്റിയത്, പതിവില്ലാത്തൊരു കുടി? ഞാൻ എൻ്റെ ഇന്ദുവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് കുടിച്ചതാണ്. അത് പറഞ്ഞ ഉടനെ എന്താ ഇന്ദുവിനും അതിന് മാത്രം പ്രശ്നം എന്ന് ചോദിക്കാനേട്ടാ. എടാ രാഹുലില്ലേ, അവനൊരു കള്ളക്കുറുക്കനാണെന്നൊരു സംശയം എന്നിൽ വീണിരിക്കുന്നു. അത് കേട്ട ഉടനെ അതെന്താ നീ അങ്ങനെ പറയുന്നത്? അവൻ ആദ്യ രാത്രിയിൽ എൻ്റെ പെങ്ങളോട് കാണിച്ച ആ പ്രവൃത്തി തന്നെ അല്ലാതെ എന്നെ വല്ലാതെ ഭീതിപ്പെടുത്തുന്നു. പിന്നെ അവൻ്റെ അടുത്തോട്ട് ഞാൻ പോയപ്പോൾ അവൻ എന്നോട് എൻ്റെ പഴയകാല ചരിത്രം എൻ്റെ മുന്നിലോട്ട് ഇട്ടപ്പോൾ തന്നെ അവനെ ഞാൻ കുറിച്ചതാണ്. അവൻ എന്തോ ഒരു കള്ളത്തരം മറച്ചു വെക്കുന്നുണ്ട്. ഇതൊക്കെ പറയാൻ നിനക്ക് എന്താ ഇപ്പം തോന്നിയത്? അല്ല, അവൻ്റെ കൂടെ ഞാനൊരു പെണ്ണിനെ കണ്ട് ആ പാരീസ് റോഡില്ലേ അവിടുത്തെ ഫ്ലാറ്റിലാണ് അവൻ പോയതെന്ന് പറയട്ടോ. അതൊരു ഡോക്ടർമാരുടെ കോളനിയാണ്, അവിടെ സ്റ്റാഫുകളൊക്കെയാണ് താമസിക്കുന്നത്, അതിൻ്റെ ഓണറും ഡോക്ടറാണ് എന്ന് ഹേമന്ത് പറയണേട്ടോ. എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവൻ്റെ കൂടെയുള്ള പെണ്ണ് അതൊരു പക്ഷേ അവൻ്റെ ഒപ്പമുള്ള ഒരു ഡോക്ടർ ആയിരിക്കാം എന്നൊക്കെ ഹേമന്തിനോട് പറയുമ്പോൾ ഹേമന്ത് പറയും, പിന്നെ എന്താ നിൻ്റെ ഉള്ളിലുള്ള പേടി? എന്തോ എനിക്കതിൽ ഒരു നിഗൂഢത തോന്നുന്നുണ്ട്, അയാളെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ തൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഗേറ്റ് തുറക്കാൻ വേണ്ടി വണ്ടി നിർത്തുമ്പോൾ താൻ ടെറസിൻ്റെ മുകളിൽ കാണുന്ന കാഴ്ച മഞ്ചാടി ആരോടോ തെക്കോട്ടും വടക്കോട്ടും നടന്ന് ഫോണിൽ സംസാരിക്കുന്ന കേട്ടോ. ഇത് ഇന്ദ്രനെ അത്ര സുഖിക്കില്ല. പിന്നീട് ഇന്ദ്രൻ വീട്ടിലോട്ട് കയറി വരുമ്പോൾ അനുപമ ഡോറ് തുറന്ന് വരുന്നുണ്ട്. അപ്പോൾ അനുപമയുടെ കയ്യിൽ ഒരു കവർ കൊടുക്കുമ്പോൾ അനുപമ പറയണേ, അതങ്ങ് അകത്തേക്ക് വെച്ചേക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. താൻ പിണക്കം മാറ്റാൻ വന്നപ്പോൾ തനിക്ക് കിട്ടിയത് തിരിച്ചടി. അങ്ങനെ അനുപമ അവിടെ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്ക് കെടുത്തി അകത്തോട്ട് കൊണ്ടുപോകുമ്പോൾ, അതെ നിന്റെ അനിയത്തി മഞ്ചാടിക്ക് പഠിക്കാനൊന്നുമില്ലേ, സദാസമയം അവൾ ഫോണിലാണല്ലോ, അവൾക്ക് പഠിക്കാനുള്ള അവൾ പഠിച്ചോളും എന്നും മറുപടി ഇന്ദ്രനോട് കൊടുത്തിട്ട് അകത്തോട്ട് അങ്ങ് പോവാണ് കേട്ടോ. പക്ഷെ അതങ്ങനെ അനുപമ ഇന്ദ്രനോട് പറഞ്ഞെങ്കിലും കൂടി അനുപമ പിന്നെ നേരെ പോകുന്ന ടെറസിന് മുകളിൽ നിൽക്കുന്ന മഞ്ചാടിയെ കാണാനാണ്. അങ്ങനെ മഞ്ചാടി ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി പേടിക്കണ്ട, ഞാനൊരു തീരുമാനം കൊടുത്തിട്ടുണ്ട്, നിന്റെ കേസ് പിൻവലിക്കും എന്നൊക്കെ പറഞ്ഞ് വരികയാണ്. അപ്പോഴാണ് ഇങ്ങനെ ആരോ വരുന്നതായി മഞ്ചാടിക്ക് തോന്നുന്നത്. ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്യാട്ടോ എന്ന് പറയാണ്. അത് കണ്ട് അങ്ങോട്ടേക്ക് അനുപമ വരികയാണ്. അപ്പോൾ അനുപമ ചോദിക്കുകയാണ്, ആരോടാണ് നീ സംസാരിച്ചത്? ഉടൻ തന്നെ പറയണേ, ഞാൻ സംസാരിച്ചത് മാഷിനോടാണ് എന്ന് അച്ഛനോടാണ് എന്ന് പറയട്ടെ. അത് കേട്ട ഉടൻ തന്നെ ഉടൻ പറയണേ, അച്ഛനോടോ? എന്നാൽ ഞാൻ നിൻ്റെ ഫോണൊന്ന് ചെക്ക് ചെയ്യട്ടെ. അത് പറയുമ്പോൾ ഒന്ന് വല്ലാതെ ഭയക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടി അനുപമ ആ ഫോൺ തട്ടിപ്പറിച്ച് ആ ഫോൺ ചെക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ അതിൽ കാണുന്ന കാഴ്ച വേറൊരു നമ്പറായിരിക്കും. 15 മിനിറ്റ് മുന്നേ നീ അച്ഛനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെ. പിന്നീട് അതിനുശേഷം നീ ആർക്കോ ഫോൺ ചെയ്തിട്ടുണ്ട്, അതാരാണെന്ന് അറിയില്ലല്ലോ, അത് ജീവരാജാണ് എന്ന് പറയട്ടോ. എന്തിനാണ് നീ അവനുമായി ഒരു ഫോൺ കോൾ, എന്തിനാ ഇപ്പം നീ ഫോൺ കോൾ ചെയ്തത്? അതെ, ഞാൻ അയാളോട് അയാളുടെ കേസിൻ്റെ കാര്യം പിൻവലിക്കുമെന്ന സത്യം പറയാനാണ്. ഞാൻ ഗോകുലേട്ടനുമായുള്ള വിവാഹ നിശ്ചയം ഉറപ്പിച്ചു, ഞാൻ നടത്താമെന്ന് അച്ഛനോട് വാക്ക് കൊടുത്തെന്ന് പറയണം. അതെപ്പോ? അതിനാണല്ലോ അച്ഛനെ വിളിച്ചത്, അതിനാണ് ജീവൻ രാജനെ വിളിച്ചതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അനുപമ ആ വാക്കിലങ്ങ് വീണു കേട്ടോ.
എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും ശ്യാമും ഈ പറയുന്ന ഇന്ദ്രനും കൂടി ശ്യാമും സത്യനും കൂടി സംസാരിക്കണം. അപ്പോൾ പകലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്തായാലും എന്തൊക്കെ പന്തികേടുണ്ട്, അവർ ഹർഷ പറയുന്നത് പോലെയാണ് നിന്റെ അമ്മ കാര്യങ്ങൾ നീക്കുന്നതെന്ന് സത്യനോട് പറയുമ്പോൾ സത്യം പറയണേ, ആദ്യം ഹർഷയുമായുള്ള കൂട്ടുകെട്ട് അങ്ങ് നിർത്തണം, അത് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ലല്ലോ എന്നിങ്ങനെ ശ്യാമു പറയുമ്പോൾ പറ്റും, ആ രവിയോട് ഉള്ള സത്യങ്ങൾ അങ്ങ് വിളിച്ചു കൂകിയാൽ രവി അങ്ങ് കരണത്തടിച്ചാൽ പിന്നീട് ഒരിക്കലും അമ്മക്ക് അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. അത് കേൾക്കുന്ന സുശീല അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട്, ആടാ നീ ആ രവിയോ ഹർഷയും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുമ്പോൾ നിനക്ക് കണ്ണുകടിയാണല്ലേ, എന്നാൽ അവരെ മനസ്സമാധാനം കെടുത്തിയിട്ടുണ്ടെങ്കിൽ നിനക്കിപ്പം നിന്റെ അമ്മയാണല്ലോ ബാധ്യത. നിന്റെ അമ്മക്ക് മനസ്സിന് ഒരു ചായ്വ് കിട്ടുന്ന സ്ഥലത്തോട്ട് പോകുമ്പോൾ അത് നീ കെടുത്തണല്ലേ, അതുകൊണ്ട് ഇനി ഞാൻ ഈ നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയിട്ട് ഞാൻ മരിച്ചാൽ പോലും എന്റെ ദേഹത്തോട്ട് ഒരു പിടി മണ്ണ് പോലും നിങ്ങൾ ഇടാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യനും ശ്യാമിനും ശരിക്കും വിഷമമാകണ്ട കേട്ടാ. അങ്ങനെ സുശീല അങ്ങ് പോകുന്നു. പിന്നീടാണെങ്കിലും രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ ഇങ്ങനെ ബീർ കുടിക്കുകയാണ്. അത് കണ്ടിട്ട് എന്ത് ചോദിക്കുകയാണ്, ഇങ്ങനെയൊരു സ്വഭാവമുണ്ടോ? ആ ഇതേ ഉണ്ടായിരുന്നു, പക്ഷേ ആദ്യത്തിലുണ്ടായിരുന്നില്ല, നിന്റെ വിവാഹം മുടങ്ങിയപ്പോഴാണ് ഇത് ഉണ്ടായതെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഇന്ദുവിനൊന്ന് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് രാഹുൽ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചു തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അച്ഛനും അമ്മമാർക്കൊന്നും ഇതറിയില്ല, അവരെ അറിയിക്കുകയും വേണ്ട, ഇല്ല ഞാനായിട്ട് ആരെയും അറിയിക്കില്ല എന്ന് എന്ത് പറയുമ്പോൾ തന്റെ ഫോൺ റിങ് ചെയ്യുന്നു കേട്ടോ. ഉടൻ തന്നെ എന്ത് നോക്കിയിട്ട് പറയണേ, എന്റെ അമ്മയാണെന്ന് പറയണേ. അതിനെന്താണോ താനെടുത്തോ എന്ന് രാഹുൽ പറയണേ. അങ്ങനെ ആ ഫോൺ എടുക്കണേ. അമ്മേ എന്താണ്, എവിടെ രാഹുൽ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെയുണ്ട്, ഞങ്ങൾ രണ്ടാളും ടെറസിന് മുകളിൽ ഇരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ മക്കളെ? കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. എന്നാണ് നിങ്ങൾ ഹണിമൂണിന് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഞാൻ രാഹുലിനായിട്ട് തന്നെ കൊടുക്കാമെന്ന് പറയണേ. അപ്പോഴേക്കും രാഹുൽ ഇങ്ങ് താ, ഞാൻ സംസാരിച്ചോളാം എന്ന് പറയണേ. ഉടൻ തന്നെ സാവിത്രി ചോദിക്കണേ, അച്ഛനെ സാവിത്രിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛനെവിടെ? അച്ഛനെ ഉറങ്ങിയിരിക്കുന്നു മോനെ. എന്നാലും നിങ്ങൾ ഹണിമൂണിന് പോകുന്നില്ലേ? ആ പോണം ആൻറ്റി, ഇപ്പോഴല്ല, കാരണം എനിക്ക് വയനാട്ടിലൊരു ക്യാമ്പുണ്ട്, ആ ക്യാമ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും പോവും എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഇത് കേട്ടിട്ട് സാവിത്രിക്ക് ഒത്തിരി സന്തോഷമായി ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് രാഹുൽ പറയണേ, ഇന്ദു ഇതൊക്കെ നീ എടുത്തു വെക്കില്ല? ആ എടുത്തു വെക്കും. എന്നാൽ ഭക്ഷണം കഴിക്കുന്നില്ല രാഹുലേട്ടാ? ഏയ് ഞാൻ പുറത്ത് നിന്നും ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് രാഹുൽ അകത്തോട്ട് പോകണേ. എനിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്, ഉറക്കമുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ പോകുന്നു. പക്ഷേ ഇന്ദു ഭക്ഷണം കഴിച്ച് വെള്ളവുമായി വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച രാഹുൽ ഉറങ്ങിയിരിക്കും കേട്ടോ. അത് കാണുന്ന ഇന്ദുവിന് ഒത്തിരി സങ്കടമാവുകയാണ്. പിന്നീട് ഗോകുലിനെ കാത്തിങ്ങനെ ഇരിക്കുകയാണ് സാവിത്രി. അപ്പോഴാണ് ഗോകുൽ കയറി വരുന്നത്. എന്താണ് നീ ഇത്ര ലേറ്റായത്? ആകെ 10 മണിയാവുന്നല്ലേ ഉള്ളൂ അമ്മേ, പിന്നെ എന്താ പ്രശ്നം? അതല്ല, എന്നാലും എന്റെ മോനെ ഇത്രയും നേരം വരാതിരുന്നപ്പോൾ എന്ന് പറയുമ്പോൾ ഞാനൊന്നുമില്ല അമ്മേ, നീ ബീറ് കുടിച്ചോ? കുടിച്ചു. കാരണം അമ്മ കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയാം. എന്റെ മനസ്സിന് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. അതെന്താ? ഇന്ദുവിന്റെ കാര്യം ആലോചിച്ച് നമ്മുടെ ഇന്ദുവിന്റെ ജീവിതം തകർന്നു, അവളുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സാവിത്രി പറയണേ, ഇല്ലടാ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവരിനി ടൂർ പോകാനൊക്കെ ഒരുങ്ങുകയാണ്. ആണോ, സത്യമാണ് അമ്മ പറഞ്ഞ? ആ, ഞാൻ രാഹുലുമായി സംസാരിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഇത് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടോ? അച്ഛനുമായാണ് സംസാരിച്ചത്? ഇല്ല, നിന്റെ അച്ഛനെ അറിഞ്ഞിട്ടില്ല. നിന്റെ അച്ഛൻ ഇന്ന് നേരത്തെ കിടന്നതാണ്. എന്തായാലും നാളെ എണീക്കുമ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛന് സന്തോഷമാവും. അവരുടെ ജീവിതം ഹാപ്പിയാണെങ്കിൽ പിന്നെ എനിക്കെന്താ ഹാപ്പിക്ക് കുറവ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ പറയെങ്കിലും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ രാഹുലൊരു പഠിച്ച കള്ളനാണെന്നുള്ള സത്യം ഗോകുൽ മനസ്സിലാക്കുകയാണ് കേട്ടോ. ഇതേ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളിയും രഘുവും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മക്കളെ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോഴേക്കും അവിടെ ചീരു എത്തി. എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ നാളെ നമുക്ക് സച്ചിയുടെ വീട്ടിലോട്ടൊന്ന് പോകണം. അതെന്താ, നമ്മുടെ മോള് മഞ്ചാടി ഉണ്ടല്ലോ, വിവാഹ നിശ്ചയത്തിന് സമ്മതം മൂളിയിരിക്കുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ നമുക്ക് ജീവരാജിൻ്റെ ഈ കേസ് പിൻവലിക്കാം, അതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അത് നല്ല കാര്യം തന്നെയാണ്, എന്തായാലും അത് ചെയ്യാം, എന്തായാലും എനിക്ക് ദയമോളെ ഒന്ന് കാണാലോ, അതുകൊണ്ട് നാളെ നമുക്ക് പോവാ രഘു എന്നൊക്കെ പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് പറയാൻ കേട്ടാ. അങ്ങനെ ഇവർക്കുള്ളിലൊരു സമാധാനമായിട്ട് ഇവരകത്തോട്ട് പോകുമ്പോൾ എന്തായാലും എന്താ രഘുവേട്ട എത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഞാൻ കന്യാശ്ശേരി മനയെക്കുറിച്ച് ആലോചിച്ചതാണ്. ആ മനയിലോട്ട് ആരും കടക്കുകയോ പിടിക്കുകയോ ചെയ്യാതിരുന്ന ആ തമ്പായി ആ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കും. അത് കേട്ട ഉടനെ അയ്യോ അതിന് വിട്ടുകൊടുക്കരുത് ഒരിക്കലും, ആ സ്വത്തുക്കൾ നമ്മളെ കയ്യിൽ വേണം, കോടാനു കോടിക്കണക്കിൻ്റെ സ്വത്തല്ലേ, അതൊക്കെ നീ പറഞ്ഞത് ശരി തന്നെ. പക്ഷേ നീ ഒരു കാര്യം ചിന്തിക്കണം, അവിടെ ചെന്നതിന് ശേഷമാണല്ലോ ദയക്ക് ഈ പ്രശ്നം വന്നത്. അത് തന്നെയാണ് അച്ഛൻ്റെയും പ്രശ്നം. അതുകൊണ്ടാണ് അച്ഛൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാത്തതെന്ന് പറയാൻ കേട്ടോ. ഞാനൊരു കാര്യം ചിന്തിക്കുന്നു, ആ മനയിൽ ഡെയിലി പോയി അവിടുത്തെ കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി അതിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടുമല്ലോ, അത് ചെയ്തെങ്കിലോ, പിന്നെ വേറെ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് പണിയും ചെയ്തെങ്കിലോ എന്ന് പറയുമ്പോൾ അമ്പിളി പറയണം അതൊന്നും വേണ്ട, അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ആ പൈസ വെച്ചൊരു കടയോ നല്ല സ്റ്റാൻഡേർഡുള്ളൊരു ബിസിനസ് എന്തെങ്കിലും ഇട്ടാൽ മതി. ഇല്ല അമ്പിളി, ആരുടെയും പൈസ വാങ്ങാൻ പറ്റില്ല, കാരണം ഒരുപാട് അവകാശികളുള്ളതാണ്. ആ പൈസ വാങ്ങിയാൽ തീർച്ചയായും ചോദ്യം വരും. അതുകൊണ്ട് തന്നെ ആ അവകാശം അവർക്ക് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു തട്ടിക്കൂട്ട് സ്റ്റാൻഡേർഡ് നോക്കി പണിക്ക് പോയി കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകില്ല. എന്തെങ്കിലും ഒരു പണിക്ക് തുടങ്ങണം. അങ്ങനെ ഒരു കട ഇട്ടിട്ട് ഇന്നിപ്പോൾ എനിക്ക് എന്താ കിട്ടിയത്, അതിൽ കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു പണി ഞാൻ ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അതൊക്കെ ഓക്കെ, പക്ഷെ ഞാൻ രഘുവേട്ടനോട് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചീരുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കണ്ടേ? അവളെന്താ ഹമ്പിനും വില്ലിനും അടുക്കാത്ത അവളോട് എന്ത് പറയാൻ? അതൊക്കെയുണ്ട്. രഘുവേട്ടനോട് ഞാനൊരു ഐഡിയ പറഞ്ഞാൽ രഘുവേട്ടൻ ഒരു സമ്മതിക്കുകയാണെങ്കിൽ രഘുവേട്ടൻ അതിന് ഒപ്പം നിൽക്കുമോ? അതിനെന്താ ഞാൻ നിൽക്കാലോ, നീ പറ എന്ന് പറയണം. അങ്ങനെ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നീട് വിനയനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിനയൻ്റെ അമ്മാവൻ അടുക്കളയിൽ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. ഇതെന്താ അടുക്കളയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? അതെ, നിൻ്റെ അമ്മയ്ക്ക് ചൂടോടെ എല്ലാവർക്കും ഭക്ഷണം കഴിപ്പിക്കണമെന്നൊരാഗ്രഹം, അതുകൊണ്ട് ചൂടോടുക്കനെ കഴിക്കുക. എന്നാലും അമ്മയും അമ്മാവനും നേരത്തെ കഴിക്കായിരുന്നില്ലേ? അതെങ്ങനെ വിനയ, നിനക്ക് കഴിക്കാൻ തരുമ്പോഴല്ലേ ഞങ്ങൾക്കും കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അമ്പിളിയുടെ ഫോൺ കോൾ വരുന്നത്.
ഇതെന്താ പതിവില്ലാതെ അമ്പിളി ഈ അർദ്ധരാത്രി വിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ലതിക. എന്തായാലും അമ്മ എടുത്തേക്ക് എന്ന് പറയണം. ഞാൻ ദോശ ചുട്ടോളാം എന്ന് പറഞ്ഞിട്ട് വിനയൻ ദോശ ചുട്ടിട്ട് അമ്മയെ കൊണ്ട് ഇടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി ആദ്യം തന്നെ ചൊടിപ്പിക്കുന്ന സംസാരമാണ്. ഇതാരാണെന്ന് മനസ്സിലായോ? ആ അമ്പിളി, നീ എന്താ ഈ പതിവില്ലാതെ? അതെന്താ നിങ്ങൾക്ക് വിളിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്താ അമ്പിളി നീ ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണം? നിങ്ങൾക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്, രണ്ട് പേരക്കുട്ടിയും പിന്നെ ഒരു വയറ്റിലൊരു കുഞ്ഞും കിടക്കുന്നുണ്ട്. അവറ്റങ്ങളുടെ കാര്യം ഒന്ന് നോക്കി അന്വേഷിക്കുകയോ വിവരം തിരക്കുകയോ ഒന്നും ചെയ്യാത്ത നിങ്ങളൊരു എന്തെന്നാ പറയേണ്ടത്? ഇതമ്പിളി എന്താ നീ അവിടെ വരുമ്പോൾ ഞങ്ങൾ ആട്ടിയിറക്കുന്നത്, നീ തന്നെ ഇത് പറയുന്നത്. അത് കേൾക്കുന്ന അമ്പിളി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് പേരക്കുട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ ആട്ടും തുപ്പും അവഹേളനയും ഒക്കെ സഹിച്ചു പിടിച്ച് വീണ്ടും വീണ്ടും അവരെ കാണാൻ വരാനുള്ള ആ ഒരു ടെൻഡൻസി നിങ്ങൾക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്പിളി മനുഷ്യനെ ചൂടിപ്പിക്കുന്ന വർത്താനം പറയരുത് കേട്ടോ. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് ദേഷ്യമാണ്. ഇന്നലെ ഇപ്പോൾ എൻ്റെ മോൻ വിനയൻ അങ്ങോട്ടേക്ക് വന്നു. വിനയൻ വന്നു കഴിഞ്ഞിട്ട് എന്താ അവന് കിട്ടിയത്? രഘുവിൽ നിന്ന് തല്ല്, അല്ലാതെ വേറെ എന്ത് കിട്ടി? അത് പിന്നെ ഒറ്റയ്ക്ക് അവൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവും. ആളുകളുള്ള സമയത്തേക്ക് വരണം. പിന്നെ ഞാനിത് പറയുന്നത് ഒരിക്കലും ആർച്ചയും ഭദ്രയും നോക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടല്ല, ഞങ്ങൾ നോക്കുകയും ചെയ്യും. പക്ഷേ അച്ഛമ്മ അച്ചച്ചൻ എന്നൊക്കെ പറയുന്ന അതൊരു സ്ഥാനമാണ്. ആ സ്ഥാനവും അവകാശമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ഇതങ്ങ് കേട്ടിട്ട് ദേഷ്യം പിടിക്കാൻ ഇത്രയും നാൾ അവരെ കടക്കരുതെന്ന് പറഞ്ഞ അമ്പിളി കടക്കാൻ പറയുന്നത് കേൾക്കുമ്പോൾ ലംബോദരൻ പറയണേ, ഇനി ആ ഫോണെടുത്ത് ഒന്നും കൂടി വിളിച്ച് അവൾക്ക് അവളുടെ ചൊറിച്ചിലുള്ള വർത്താനം കേട്ട് എനിക്ക് ദേഷ്യം പിടിക്കുന്നു. അത് കേൾക്കുന്ന വിനയം പറയാം, അത് വേണ്ട, വിളിക്കണ്ട, വിളി നിർത്ത്. കാരണം അതിലൊരർത്ഥമുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് അമ്പിളി ചേച്ചി അങ്ങോട്ടേക്ക് കടക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി തരികയാണെന്ന്. എന്തായാലും നാളെ നിങ്ങൾ ആ വീട്ടിലോട്ട് പോ, എന്നിട്ട് അമ്പിളി ചേച്ചി എന്താണ് അവിടെ കാണിക്കുന്നതെന്ന് നോക്കുക, അതിനനുസരിച്ച് മറുപടി കൊടുത്താൽ പോരെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഡോർ ആരോ തുറന്നു കിടക്കുന്നത് കാണാണ് പ്രതിഭ. അയ്യോ, ആരാണ് ഈ വാതിൽ തുറന്നത്? ഇന്നലെ വാതിലടക്കാൻ മറന്നോ? സോനെ സോനെ എന്ന് പറഞ്ഞ് വിളിച്ച് സോനയെ വിളിക്കുമ്പോൾ സോന പുറത്തോട്ട് വരാൻ കേട്ടോ. അപ്പോൾ എന്താ ഈ വാതിലെന്താ അടച്ചിട്ടില്ലേ എന്ന് സോനയോട് ചോദിക്കുമ്പോൾ അയ്യോ ശ്യാമേട്ടൻ ഇന്നലെ അടച്ചിരുന്നല്ലോ, പിന്നെ ആരാ ആദ്യ രാവിലെ ഇവിടെ നിന്നും പോയത്? അപ്പോൾ ഉടൻ തന്നെ ആരാന്നറിയില്ല എന്നിങ്ങനെ ലതിക പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് സോന പറയുന്നുണ്ട്, പ്രതിഭയും കൂടി പറയുന്നുണ്ട്. പിന്നീട് അവരെ അവിടെയൊക്കെ തിരയുമ്പോൾ അമ്മ പണി തന്നതായിരിക്കും ഒരു പക്ഷേ എന്നിങ്ങനെ സോന പറഞ്ഞിട്ട് റൂമിലോട്ട് അങ്ങ് കയറുമ്പോൾ അവിടെ സുശീല ഇട്ടില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അമ്മ പണി തന്നതാണ് നമുക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നീ സത്യേട്ടനെ വിളിക്കുക, എന്തായാലും അമ്മ എവിടോട്ടാ പോയിരിക്കുന്നതെന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടല്ലോ. അങ്ങനെ സത്യനെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയം അനുപമയാണ് കാണിക്കുന്നത്. അനുപമ രാവിലെ ഇങ്ങനെ എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് തനിക്ക് ഫോൺ കോൾ വരുന്നത് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ ഫോൺ എടുക്കുകയാണ്. എന്താ സത്യം ഇത്ര അതിരാവിലെ? അത് ഇന്ദ്രേട്ട ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? നമ്മുടെ അമ്മയെ കാണാനില്ല. എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായടാ? ഏയ് ഒന്നും ഉണ്ടായില്ല, ഞാനും ശ്യാമും കൂടി ഇന്നലെ സംസാരിക്കുന്ന അമ്മ ഒന്ന് കേട്ട് അത്രേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ നീ ഫോൺ വെക്ക്, ഞാൻ അമ്മയെ തിരക്കി പോട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ശ്യാമും ഈ പറയുന്ന സത്യനും തിരക്കി പോകുന്നു. അപ്പോൾ അനുപമ എന്താ എന്ന് ചോദിക്കുകയാണ്. അമ്മ അവിടെ ഇല്ല എന്ന് പറയാൻ കേട്ടോ. അമ്മ അമ്പലത്തിലോ അവിടെ എങ്കിലും പോയിണ്ടാവും. അല്ല, ഇത് സീരിയസ് ആണ്, അമ്മ അവിടെ ഇല്ല. ഇന്നലെ ശ്യാമും സത്യനും കൂടി സംസാരിക്കുന്ന അമ്മ കേട്ടു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നീ ബൈക്കിൻ്റെ ചാവി എടുത്തേന്ന് പറഞ്ഞിട്ട് ആ ബൈക്കിന്റെ ചാവി എടുത്ത് വാതിൽ തുറക്കുമ്പോൾ ചുരുണ്ട് കൂടി കിടക്കുന്ന സുശീലയാണ് കേട്ടോ കാണുന്നത്. സുശീലയെ കണ്ട ഉടനെ ഞെട്ടിപ്പോവാണ് ഇന്ദ്രൻ. അപ്പോൾ ഉടൻ തന്നെ അമ്മേ അമ്മ എന്തായി കാണിക്കുന്നത്, ഇവിടെ എന്താ ചുരുണ്ട് കൂടി കിടക്കുന്നത്? അത് കേട്ട ഉടനെ മോനെ എനിക്ക് ആ വീട്ടിൽ ആരുമില്ല, എന്നെ വില കൊടുക്കാത്ത ആ വീട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല. ഒന്നെങ്കിൽ നീ എന്റെ കൂടെ ആ വീട്ടിലോട്ട് വാ, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഈ വീട്ടിലോട്ട്, എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ അനുപമക്ക് കാര്യം പിടികിട്ടി. പക്ഷേ ഇന്ദ്രനെ പിടികിട്ടാഞ്ഞിട്ടല്ല, അമ്മയെ ഒരിക്കലും തള്ളി പറയാൻ പറ്റില്ലല്ലോ, എത്രയായാലും പെറ്റമ്മ പെറ്റമ്മ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ സഹിച്ചു പിടിക്കാനായിട്ടോ, തന്റെ അമ്മയുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് സഹിച്ചു പിടിക്കാൻ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലും ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സത്യനും ശ്യാമും പുറത്തോട്ട് പോയി വരികയാണ്. അപ്പോൾ അവിടെ ഒന്നും കാണാനില്ല എന്ന് പറയാം. അപ്പോൾ അങ്ങോട്ടേക്ക് ഭാനുമ്മ കയറി വരിക. അപ്പോൾ ഭാനുമ്മ പറയണേ എന്തൊരു കഷ്ടമാണ് ഈ സുശീലയെ കൊണ്ട്, വല്ലാത്തൊരു കഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ എന്തായാലും എനിക്ക് തോന്നുന്നു ഹർഷയുടെ വീട്ടിലുണ്ടാവും, അവിടെയാണല്ലോ അവളുടെ പൊറുതി. അത് കേൾക്കുന്ന ശ്യാമും പറയണേ അവരുടെ നമ്പറുണ്ട് സോന എന്റെ അടുത്ത് ഇല്ല എന്ന് പറയുമ്പോഴാട്ടെ സത്യന്റെ ഫോൺ അടിക്കുന്നത്. ഇന്ദ്രേട്ടനാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ഹലോ സത്യ, എന്താ അമ്മ എന്റെ അരികിലുണ്ട് എന്ന് പറയണേ. ഇത് കേട്ട ഉടനെ തന്നെ സത്യനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. രാവിലെ തന്നെ ഒരു ഓട്ടോയിൽ കയറി പോകുന്നു കണ്ട് ആളുകൾ പറഞ്ഞു, അങ്ങനെ പോകാനാണെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, മറ്റുള്ളവരുടെ മനസ്സമാധാനം കളയാൻ. അതെ അമ്മയ്ക്ക് ഇനി അവിടോട്ട് വരാൻ കഴിയില്ല, അവിടെ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ അമ്മ പറയുന്നത്. അതുകൊണ്ട് അമ്മ കുറച്ച് ദിവസം എന്റെ അടുത്ത് നിൽക്കട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഇന്ദ്രേട്ട ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അവിടെ നിർത്തിക്കോ എന്ന് സത്യനും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി ഓടി വന്നും കൊണ്ട് അനുപമയോട് പറയണേ, എന്റെ അനുചേച്ചിക്ക് പണി തരാനാണ് അവർ ഈ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെനിക്കറിയുന്ന കാര്യമല്ലേ, എന്തായാലും ഞാനൊരു ഹോസ്റ്റലിൽ നോക്കണം. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഹോസ്റ്റലൊക്കെ നോക്കാൻ വരട്ടെ, എന്തായാലും ഈ വീട്ടിൽ അവർ സ്ഥിരമായി പൊറുതിക്ക് വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ ഇന്ദ്രൻ അനുപമയോട് മഞ്ചാടി പറയുമ്പോൾ ഈ വീട്ടിൽ ഒരാളെ പൊറുതി ഉണ്ടാവുള്ളൂ, അതൊന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവർ, ആരെങ്കിലും ഒരാൾ പൊറുതി ഉണ്ടാവും. പക്ഷേ മിക്കവാറും ഞാൻ എന്നേക്ക് ഈ വീട്ടിൽ നിന്നും പുറത്തു പോവുക. അല്ല ഇന്ദ്രേട്ട അമ്മക്കൊപ്പല്ലേ നിൽക്കുള്ളൂ, അത് തന്നെയാടി ഞാൻ നിന്നോട് പറഞ്ഞ, മിക്കവാറും ഞാൻ തന്നെയായിരിക്കും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവുക. പക്ഷേ അവരുടെ ഇതൊക്കെ സഹിച്ച് ഞാൻ ഇനി നിൽക്കില്ല എന്ന് പറയുമ്പോൾ എന്റെ അനുചേച്ചി ആളാകെ മാറിയല്ലോ എന്ന് പറയുന്ന ആ ഒരു സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.